അപ്പോൾ നമ്മളിത് ടയർ ഓട്ടൊളിച്ചത് ക്രോസ് ആയിട്ട് രണ്ട് കമ്പി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു നാലടി ഉണ്ടാവും, നാലടിയുള്ള പൈപ്പാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിതിങ്ങനെ കറക്റ്റായിട്ട് ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. ഇത് നമുക്ക് എത്ര വള്ളി കയറ്റിയാലും ഒരു കുഴപ്പമുണ്ടാവില്ല. സംഗതി സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്. അപ്പം ഞാൻ ഹലോ അജുവാണ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ഒരു തൈ വാങ്ങി വേരൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഒരു മറ്റേ തൂണൊക്കെ വെച്ച് പി വി സി പൈപ്പും തൂണൊക്കെ വെച്ച് ടയറൊക്കെ വെച്ച് കറക്റ്റായിട്ട് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഒന്ന് സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണും. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പണിയായുധങ്ങളൊക്കെ ഒന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നമ്മൾ കമ്പി എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാണ് നമ്മുടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഡ്രാഗണ്. ഇത് നമുക്ക് അത്യാവശ്യം സൈസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പി വി സി പൈപ്പ് രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പ് ഉണ്ട്. അതേപോലെ നമ്മൾ ബൈക്കിൻ്റെ ടയർ എടുത്തിട്ടുണ്ട്. അതേപോലെ കയറുണ്ട്. ആ കയർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പി വി സി പൈപ്പിൽ കൃത്യമായിട്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ചുറ്റാൻ വേണ്ടി, എന്നാലാണ് കറക്റ്റ് ഗ്രിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പി വി സിയിൽ നമുക്ക് ആ കയറ് ചുറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ ടയറിൻ്റെ അളവിലാണ് കമ്പിയൊക്കെ മുറിച്ചിട്ടുള്ളത്. ഒരു ടയറിൽ രണ്ട് കമ്പി മതി. അതായത് നമ്മളിങ്ങനെ ക്രോസ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് കമ്പി മതി. അപ്പോൾ ടയറിന് നമ്മൾ ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പി വി സിയിൽ ചൂടിക്കയറാണ് കേട്ടോ. നമ്മളവിടെ ചകിരിക്കയറാന്ന് പറയും, നിങ്ങൾ ചൂടിക്കയറാന്നൊക്കെ നമ്മൾ പറയും. അവിടെ പല ഭാഗത്തും പല പേരാക്കരം. അപ്പോൾ ആ കയറ് മുഴുവനായിട്ട് നമുക്കിതിൽ ചുറ്റിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് ചുറ്റിയെടുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് നമ്മുടെ ഈ കയറ് കറക്റ്റായിട്ട് ഇതിലിങ്ങനെ ചുറ്റാനുള്ള പരിപാടിയാണ്. നമ്മൾ എന്താ ടൈറ്റായിട്ട് ചുറ്റുക. അവിടെ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കടാ. ജസ്റ്റ് എല്ലാവർക്കും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചുറ്റട്ടോ. നമ്മൾ വെറുതെ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ കറക്റ്റായിട്ട് ആകെ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ടോ, ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ചുറ്റി റൗണ്ട് ചെയ്തെടുക്കുക. ഇത് രണ്ടിഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേപോലെ രണ്ടിഞ്ചോ രണ്ടിഞ്ചിൻ്റെ മേലേക്കുള്ള ഏത് പൈപ്പ് വേണമെങ്കിലും പറ്റും. നമുക്ക് രണ്ടിഞ്ച് മതി, കാരണം ഇത് നമ്മൾ കറക്റ്റായിട്ട് പോസ്റ്റ് വെച്ചുമ്പോൾ നല്ല ടൈറ്റിൽ നിൽക്കും. പിന്നെ നമ്മൾ വീട്ടിൽ ഈ സാധനം വല്ലാണ്ട് അണകാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിത് പൈപ്പ് ഫുള്ളായിട്ട് ഇത് ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ കാണുന്നുണ്ടല്ലേ, അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പൈപ്പ് ഉരുക്കിയിട്ട് നമ്മൾ കമ്പി ചൂടാക്കിയിട്ട് അതുകൊണ്ടാണ് ഹോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധനം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഹോളിൻ്റെ ഭാഗത്ത് മാത്രം നമ്മൾ ചുറ്റിയിട്ടില്ല, ബാക്കിയുള്ളവിടെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ടയർ വെച്ച് സംഭവം സെറ്റാക്കാം. നമ്മളിത് ഇവിടെ ഒരു സൈഡ് കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മളിത് പൈപ്പിലേക്ക് കയറ്റിയാണ്. കുറച്ച് പണിയുള്ള പണിയാണ്, എന്നാലും നമ്മൾ സെറ്റാക്കുക. പൈപ്പ് നമ്മൾ തന്നെ ഹോളിട്ടുകൊണ്ട് കറക്റ്റായിട്ട് ടൈറ്റ് ഉണ്ടാകും കുറച്ച്. മറ്റേത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് നേരെ ഡ്രില്ലർ ഉണ്ടെങ്കിൽ ഡ്രില്ലർ കൊണ്ട് ഹോൾ ഇടുകയാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ പിന്നെ കറക്റ്റായിട്ട് നമുക്ക് കമ്പിയുടെ ഗ്യാപ്പിൽ കിട്ടും. ഇതാകുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും.
കണ്ടോ, കയറി നമ്മൾ കയറി. ഇനി നമ്മൾ ഓപ്പോസിറ്റിൽ എടുക്കണം. എടുത്തു കൊടുത്തു. നമ്മുടെ ഈ സൈഡിലെ സെറ്റപ്പായി. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിറക്കണം. അത് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പകുതി പരിപാടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ടയർ ഓട്ടൊളിച്ചത് ക്രോസ് ആയിട്ട് രണ്ട് കമ്പി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു നാലടി ഉണ്ടാവും. നാലടിയുള്ള പൈപ്പാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിതിങ്ങനെ കറക്റ്റായിട്ട് ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. ഇത് നമുക്ക് എത്ര വള്ളി കയറ്റിയാലും അത് കുഴപ്പമുണ്ടാവില്ല. സംഗതി സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്. അപ്പം നമുക്കിത് നമ്മൾ ഈ സൺസൈഡ് കാണുന്നുണ്ടല്ലേ, ഈ സൺസൈഡിൽ അവിടെ നമ്മൾ സൈഡിലാണിത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിത് ഇവിടെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കറക്റ്റ് പിടിച്ച് കെട്ടുകയാണ്. ചെറിയൊരു ആട്ടമുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആട്ടം നിൽക്കും. പിന്നെ ഡബിൾ സ്ട്രോങ് ആയി. സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. നമ്മൾ പാരപ്പറ്റിൻ്റെ ഇവിടെ കമ്പി വന്നിരുന്നു, എക്സ്ട്രാ കമ്പി. ആ കമ്പിയിലാണ് നമ്മൾ ഇത് കെട്ടിയിട്ടുള്ളത്. കൊണ്ടാണ് ഇപ്പോൾ നല്ല സ്ട്രോങ് ആയി കണ്ടോ, അനങ്ങൂല. അപ്പം ഇനി നമുക്കൊരു കമ്പി കൂടി ഇതേപോലെ താഴെ കൂടി ഒന്ന് കെട്ടിയിട്ട് സെറ്റാക്കി വെക്കാം. അല്ലാത്ത നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഇവിടെ സൺസൈഡിൽ ഇങ്ങനെ അടിച്ചു വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ സെറ്റാക്കിയിട്ട് ബാക്കി ഇതൊന്ന് പിടിച്ച് കെട്ടി ലെവലാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തൈ നമ്മളിത് കൊടുന്ന് കറക്റ്റായിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ രണ്ടെണ്ണം ആണ് ഇതിലുള്ളത്, കുറച്ച് ചെരിച്ച് വെക്കുക. ഇനി ഇതിങ്ങനെ ചെറിയൊരു കയറുകൊണ്ട് നമുക്കൊന്ന് കെട്ടി കൊടുക്കണം. അപ്പം അതിന് വലിയ വണ്ണുള്ള കയറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തടയാൻ മാത്രം മതി. ഏ ഇത് കുറച്ച് വലിയ കയറാണ്, മുറിച്ചിട്ട് ചെറുതാക്കാം. നമ്മളിത് കറക്റ്റായിട്ട് ഇതിലിങ്ങനെ ഒട്ടിച്ച് കെട്ടി വെച്ചാലാണ് നല്ലപോലെ അത് ഉണ്ടാവുക. അപ്പോൾ ഇതിന് വേറെ കണ്ടോ ബന്ധമുണ്ടാവും. നമ്മൾ ഒന്ന് സ്റ്റഡി ആക്കിയിട്ട് കെട്ടി വെക്കുകയാണ്. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കെട്ടി വെക്കുക. ഇതുണ്ടോ, നമ്മളിതിൽ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കയറി കയറി വരും. മേലേക്ക് മേലേക്ക് എത്തുമ്പോൾ നമ്മൾ ഓരോ അയ്യ ഇങ്ങനെ കെട്ടി കെട്ടി പെട്ടെന്ന് എത്തിച്ചാൽ ഇതിൽ കായ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ചെറിയ ചട്ടിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് തൈ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി ഇതുമ്മേ പിടിച്ച് കയറിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ് കാണുന്നുണ്ടാവും. അപ്പോൾ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ മറ്റൊരു ദിവസം കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അജു ആണ്. ടാറ്റാ.